അതിലെ the very first product, the master product, ഒരു സംശയമില്ല, it's iPulse, acai fruit and ബെറീസിന്റെ ഒരു കോൺസെൻട്രേഷൻ. സോ എന്താണ് iPulse? ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, antioxidant rich ആയിട്ടുള്ള വേൾഡിലെ ഫസ്റ്റ് ക്വാളിറ്റി 15 തരം ഫ്രൂട്ട്സിന്റെ ഒരു സിനർജിസ്റ്റിക് ആൻഡ് ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് iPulse എന്ന് പറയുന്ന പ്രോഡക്റ്റ്. സോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് കാലത്തെ റിസർച്ചുകളും ഒക്കെ ശേഷമാണ് ഈ 15 ഫ്രൂട്ട്സിനെ പോലും കമ്പനി സെലക്ട് ചെയ്തിട്ടുള്ളത്, റൈറ്റ്? അതിന്റെ പെർഫെക്റ്റ് ആയിട്ട് കോമ്പിനേഷൻ, അതൊക്കെയാണ് ഇതിന്റെ റിസർച്ച് എന്ന് പറയുന്നത്. ആ ഒരു ഹൈ ബെനിഫിറ്റ് കിട്ടുന്ന തരത്തിലുള്ള ഒരു കോമ്പിനേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് it's very tasking. So എന്താണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, antioxidants and heart health, it's a very important point. നമ്മുടെ പ്രോഡക്ട്സ് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള antioxidants അടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് iPulse. അത് ഹാർട്ട് ഹെൽത്തിന് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് അതിന്റെ റിലേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ്, റൈറ്റ്? സോ ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ്, അത് ഡയബറ്റീസ് ആവാം, സ്മോക്കിംഗ് അല്ലെങ്കിൽ ടൊബാക്കോ യൂസേജ് ആവാം, hypertension, high cholesterol, lack of exercise, unhealthy eating patterns, stress അല്ലെങ്കിൽ ലാക്ക് ഓഫ് സ്ലീപ്പ്, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ഈ ഹാർട്ട് ഫെയിലിയർ, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. ആൻഡ് ഓഫ് കോഴ്സ് ചില സിംറ്റംസ് ശരീരം കാണിക്കുന്നു. നമുക്ക് ബ്രീത്ത്ലെസ്നെസ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ശ്വാസം എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് വലിയ രീതിയിൽ അനുഭവപ്പെടുക, കിടക്കുന്ന സമയത്ത് നമുക്ക് ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ കഫ്, ചുമയൊക്കെ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ്. കാലുകളിലൊക്കെ സ്വെല്ലിങ് വരിക, അതുപോലെ മുഖത്തൊക്കെ വല്ലാണ്ട് പഫിനെസ്, നീര് വന്നിട്ട് വല്ലാണ്ട് വീർത്ത് നിൽക്കുക, അതുപോലെ എക്സസ് ഫാറ്റിക്, അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക, ബ്ലോട്ടിങ്, ഭയങ്കര ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, വല്ലാതെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവുക, ശരീരഭാരം വല്ലാതെ കൂടിക്കൂടി വരിക, ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹാർട്ടിന് പ്രോബ്ലം വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ my dear friends, അത്തരം പ്രോബ്ലംസ് വന്ന് ഹാർട്ടിന് വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞിട്ടല്ല നമ്മൾ ചികിത്സിക്കേണ്ടത്, അത് വരാതെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അവിടെയാണ് iPulse എന്ന് പറയുന്ന പ്രോഡക്റ്റിന്റെ പ്രാധാന്യം, because it's rich in antioxidants. എന്താണ് antioxidants? നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന, നോർമലി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രോസസ്സാണ് ഓക്സിഡേഷൻ എന്ന് പറയുന്നത്. ഓക്സിജന്റെ ഒരു പ്രതിപ്രവർത്തനം, ഒരു നശീകരണ സ്വഭാവം. നമുക്കറിയാം, ഒരു ആപ്പിൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാലോ ഇത് ബ്രൗൺ കളർ ആകുന്നതോ, ഇരുമ്പ് തുരുമ്പിക്കുന്നത്, ചെമ്പ് പാത്രങ്ങൾ ക്ലാവ് പിടിക്കുന്നത്, ഇതൊക്കെ ഓക്സിഡേഷൻ ആണ്. ഓക്സിജന്റെ ഒരു നശീകരണ സ്വഭാവമാണ്. സോ നമ്മുടെ ശരീരത്തിലും ഇതേ ഓക്സിഡേഷൻ സംഭവിക്കുന്നുണ്ട്. സോ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് മൂലം ഉണ്ടാകുന്ന ഡാമേജിനെ അതിനെ റെഡ്യൂസ് ചെയ്യാനും അതിനെ പ്രിവെന്റ് ചെയ്യാനും കപ്പാസിറ്റി ഉള്ള മോളിക്യൂൾസ് ആണ് antioxidants.
പല കാരണങ്ങൾ, എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ആവാം, ഡിസീസ് ആവാം, ഇൻഫെക്ഷൻ ആവാം, ഇൻഫ്ലമേഷൻ ആവാം, ഏജിങ് ആവാം, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് പതിന്മടങ്ങ് കൂടുന്നുണ്ടാവും. സോ ഇങ്ങനെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടുമ്പോൾ ഉണ്ടാകുന്ന ബൈ പ്രൊഡക്റ്റ് ആണ് ഫ്രീ റാഡിക്കൽസ് അഥവാ സ്വതന്ത്ര റാഡിക്കലുകൾ എന്ന് പറയുന്ന reactive oxygen species, right? So ഈ ഫ്രീ റാഡിക്കൽസ് ആണ് യഥാർത്ഥത്തിൽ ഡാമേജ് ഉണ്ടാക്കുന്നത്. ഇതിനെ റിവേഴ്സ് ചെയ്യാൻ സഹായിക്കുന്നതാണ് antioxidants. So antioxidants നമുക്ക് പല ആന്റി ഓക്സിഡൻസും ശരീരത്തിന് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടാവും. എന്നാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ ആന്റി ഓക്സിഡൻസ് ശരീരത്തിന് ഉണ്ടാക്കാൻ പറ്റില്ല. അത് നമുക്ക് ഫുഡിലൂടെ തന്നെ കമ്പൽസറി കിട്ടണം. എസെൻഷ്യൽ ആന്റി ഓക്സിഡൻസ് എന്നാണ് അവ അറിയപ്പെടുന്നത്. സോ ഒരുപാട് ഉണ്ട്, പല ഫ്ലേവനോയിഡ്സ്, പോളിഫിനോൾസും അതുപോലെ വൈറ്റമിൻ സി, ഇ, എ, അതുപോലെ ബീറ്റാ കരോട്ടീൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആന്റി ഓക്സിഡൻസ് നമുക്ക് ഫുഡ് വഴി കമ്പൽസറി കിട്ടേണ്ട ആന്റി ഓക്സിഡൻസ് ഉണ്ട്. സോ ഈ ആന്റി ഓക്സിഡൻസ് ഫുഡ് വഴി കിട്ടണം, ബാക്കിയുള്ളത് ശരീരത്തിന് സ്വയം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡൻസ് ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിന് ഈ ഫ്രീ റാഡിക്കൽ ഡാമേജിന് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇവിടെയാണ് iPulse എന്ന് പറയുന്ന പ്രൊഡക്റ്റിലെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഫ്രൂട്ട്സിന്റെ relevance. The main component is acai berry. അസൈബറിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് സൗത്ത് അമേരിക്കയിലെ ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള super fruit, antioxidant rich ആയിട്ടുള്ള സൂപ്പർ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഫ്രൂട്ടാണ്. ഹാർട്ട് സപ്പോർട്ടിന് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള എലമെന്റ്സ് ഉള്ള ഫ്രൂട്ടാണ്. നമ്പർ 1 ആന്റി ഓക്സിഡന്റ് ആണ്. അത് മാത്രമല്ല ഇന്ന് ലോകത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഫ്രൂട്ട്സും നട്ട്സും എടുത്തു കഴിഞ്ഞാൽ ഹയസ്റ്റ് ORAC വാല്യൂ ഉള്ള ഫ്രൂട്ടാണ് അസൈബറി എന്ന് പറയുന്നത്. Oxygen radical absorbance capacity high ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഈ പറഞ്ഞ ഫ്രീ റാഡിക്കൽസിനെ അബ്സോർബ് ചെയ്ത് ന്യൂട്രൽ ആക്കാനുള്ള ആന്റി ഓക്സിഡൻസിന്റെ കപ്പാസിറ്റി, അതിന് പറയുന്ന പേരാണ് ORAC. അത് ഏറ്റവും കൂടുതലുള്ള ഫ്രൂട്ട് അസൈബറിയാണ് ഇന്ന് ലോകത്തിൽ. സോ ഒരുപാട് ബെനിഫിറ്റ്സ് ഈ ഒരു അസൈബറിക്ക് ഉണ്ട്. ഒരുപാട് റിസർച്ചുകൾ ഈ ഒരു ഫ്രൂട്ടിനെ ബേസ് ചെയ്ത് നടന്നിട്ടുണ്ട്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ സപ്പോർട്ട് ചെയ്യും, അതുമാത്രമല്ല ഇമ്മ്യൂണിറ്റി നന്നായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യാൻ വളരെ സഹായിക്കുകയാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് റിസർച്ചുകൾ ചെയ്തിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ ഏജൻസി ആയിട്ടുള്ള നാസ അവരുടെ ആസ്ട്രോനോട്ട്സിന് റേഡിയേഷൻ വഴി സ്കിൻ ക്യാൻസർ വരാതിരിക്കാൻ, ഏജിങ് പെട്ടെന്ന് സംഭവിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള സ്പേസ് ഡ്രിങ്ക് ആണ് AS10. It's for astronauts, ബഹിരാകാശ ഗവേഷകർക്ക്. ആ ഒരു പ്രോഡക്റ്റിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് അസൈബറിയാണ്. അപ്പൊ ഒന്ന് ആലോചിക്കുക, ലോകത്ത് എന്തുമാത്രം സ്റ്റഡീസ് ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് നടന്നിട്ടുണ്ടാവും. യൂണിവേഴ്സിറ്റി ഓഫ് ഫ്ലോറിഡയിൽ 60-ലധികം പഠനങ്ങളിൽ ഈ ഒരു ഫ്രൂട്ടിന്റെ ബെനിഫിറ്റുകളെ കുറിച്ച് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. For centuries preventive health care എന്ന് പറയുന്ന മേഖലയിൽ ഒരു ഫുഡായിട്ട് അസൈബറി ഉപയോഗിച്ചു വരുന്നുണ്ട്. സോ അത്രമാത്രം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള, അത്രമാത്രം ക്ലിനിക്കൽ സ്റ്റഡീസ് കഴിഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അസൈബറി. ഈ അസൈബറിയാണ് നമ്മുടെ iPulse എന്ന് പറയുന്ന പ്രൊഡക്ട്സിലെ മെയിൻ ഇൻഗ്രീഡിയന്റ്, റൈറ്റ്? സോ പന പോലെ വളരുന്ന ഒരു മരമാണ്. അതിൽ ഈ നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന പോലെ ഒരു കൊലയിൽ 300-ഉം 500-ഉം ഒക്കെയുള്ള ഫ്രൂട്ട്സ് ഉണ്ടാവുന്നുണ്ടാവും. അതിന്റെ ഒരു പ്രത്യേകത ഓൾമോസ്റ്റ് 80% ഒരു സീഡാണ്, പൾപ്പ് വളരെ കുറവാണ്, റൈറ്റ്? പക്ഷേ it's very powerful. നമ്മുടെ ഐപ്പൾസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ ബോട്ടിൽ, അതിൽ 14% ആണ് acai berry വരുന്നത്. acai berry base ചെയ്തിട്ട് നമുക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ ലോകത്ത് അവൈലബിൾ ആണ്. പക്ഷേ ഐപ്പൾസിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്രൂട്ട്സ് എല്ലാം പ്രോസസ് ചെയ്ത് എടുക്കുന്ന ഒരു മെത്തേഡ്, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ -80 ഡിഗ്രിയിലാണ് ഈ ഫ്രൂട്ട്സ് ഫ്രീസ് ചെയ്യുന്നത്. ഫ്രീസ് ചെയ്യുമ്പോൾ അത് ഒരു സോളിഡ് ആകുന്നുണ്ടാവും. അതിനെ പിന്നീട് പൗഡർ ഫോമിലേക്കായിട്ട് മാറ്റുന്നു. ഫ്രീസ്ഡ് ഡ്രൈഡ് പൗഡർ ആക്കി മാറ്റിയിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് അത് പ്രൊഡക്റ്റ് ആയിട്ട് അത് മാറ്റുന്നുണ്ടാവുക, നമ്മുടെ ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആയിട്ട് അത് മാറ്റുന്നത്. സോ ആ ഒരു പ്രോസസ്സ് it's patented. So അതുകൊണ്ട് തന്നെ iPulse പോലെ ഇന്ന് ലോകത്ത് വേറൊരു പ്രൊഡക്റ്റ് ഇല്ല, iPulse മാത്രമേ ഉള്ളൂ. സോ എന്താണ് ഈ ഒരു റിസർച്ചിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഐപ്പൾസിന്റെ ഒരു ORAC വാല്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ, ഏതൊരു വ്യക്തിയുടെയും ശരീരത്തിൽ ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് വളരെയധികം കൂടുതലാണ്, ഡാമേജസ് വളരെ കൂടുതലാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഈ ഓക്സിഡേഷനെ, ഫ്രീ റാഡിക്കൽ ഡാമേജിനെ റിവേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ ശരീരത്തിലേക്ക് 5000 ORAC unit antioxidants every day കിട്ടണം. അൺഫോർച്ചുനേറ്റ്ലി the source നോക്കുകയാണെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള ഗാർഡൻ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഡിഫറെന്റ് കളറിലുള്ളത് വിത്ത് സ്കിൻ, തൊലി അടക്കം ഒരു 3.5 കിലോ എങ്കിലും ഓരോ വ്യക്തികളും ദിവസവും കഴിക്കണം. പ്രാക്ടിക്കലി പോസിബിൾ അല്ല, മാത്രമല്ല അഫോർഡബിളും അല്ല, because it's very costly, right? ഇവിടെയാണ് നമ്മുടെ കമ്പനി കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് റിസർച്ച് ചെയ്തിട്ട് iPulse എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രാധാന്യം വരുന്നത്. ആ റിസർച്ചിന്റെ വാല്യൂ ഇവിടെയാണ് വരുന്നത്. Because 60 ml iPulse ഒരു ദിവസം ഉപയോഗിക്കുന്ന സമയത്ത് 5000 അല്ല, മറിച്ച് 7000 ORAC unit antioxidants നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടും. നമ്മുടെ ശരീരത്തിൽ ആന്റി ഓക്സിഡൻസ് റിസർവ് ആക്കി മാറ്റാൻ പറ്റും. എപ്പോഴും ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും റിസർവ് ആയിട്ട്. സോ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഫ്രീ റാഡിക്കൽസ് ശരീരത്തിൽ ഡാമേജ് ചെയ്യുന്ന സമയത്ത് അതിനെ റിവേഴ്സ് ചെയ്യാനും അതിനെ പ്രിവെന്റ് ചെയ്യാനും ശരീരത്തിന് എപ്പോഴും സാധിക്കും. So the net effect will be good health. വളരെ നല്ല ആരോഗ്യം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. And of course it's very very economical. ഒരു ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ഒരു സാധാരണ വ്യക്തിക്ക് പോലും അഫോർഡബിൾ ആകുന്ന രീതിയിൽ നമ്മുടെ iPulse വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റുന്നു. That is the power of iPulse, right? So what is the synergistic composition of iPulse? 15 fruits, 5 berry ഫ്രൂട്ട്സും 10 seasonal ഫ്രൂട്ട്സിന്റെയും ഒരു സിനർജിസ്റ്റിക് ആയിട്ടുള്ള ഒരു കോമ്പോസിഷൻ ആണ് iPulse. Acai berry, blueberry, blackberry, mulberry, strawberry എന്ന് പറയുന്ന 5 ബെറി ഫ്രൂട്ട്സ്, അതുകൂടാതെ pineapple, pear, white grape, kiwi fruit, apple, pomegranate, cherry, banana, Concord grape and orange. ഈ 10 ഫ്രൂട്ട്സ് വരുന്ന ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. അതാണ് ഐപ്പൾസിനെ ഇത്രമാത്രം വ്യത്യസ്തമാക്കി നിർത്തുന്ന ഒരു പ്രത്യേകപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സോ എങ്ങനെയാണ് ഇത് ശരീരത്തിൽ എഫക്ട് ചെയ്യുന്നത് ഒന്നും കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. So what is free radical? ഞാൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ട് അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആറ്റമാണ് ഫ്രീ റാഡിക്കൽസ്. സോ ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ പ്രതിപ്രവർത്തിക്കുന്നത് അവിടെ ഡാമേജസ് ഉണ്ടാവും. ഉദാഹരണമായിട്ട് തലച്ചോറിലുള്ള കോശങ്ങളിലാണ് ഫ്രീ റാഡിക്കൽസ് പോയി പ്രതിപ്രവർത്തിക്കുന്നതെങ്കിൽ അവിടെയുള്ള കോശങ്ങൾക്ക് പതുക്കെ പതുക്കെ ഡാമേജ് സംഭവിക്കും. അവിടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടക്കാതെ വരും. ഇതൊരു സുപ്രഭാതത്തിൽ നടക്കുന്നതല്ല, ഒരു ലോങ് പ്രോസസ്സാണ്. It takes months or years. ഒരുപാട് വർഷങ്ങളോളം ചിലപ്പം ആ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടായിരിക്കും ഒരു ഡാമേജിലേക്ക്, ഒരു ഡിസോർഡറിലേക്ക് മാറുന്നുണ്ടാകും. കണ്ണിലുള്ള കോശങ്ങളിലാണ് ഫ്രീ റാഡിക്കൽസ് ഡാമേജ്, കണ്ണ് സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. ലങ്സിലോ ബ്ലഡ് വെസൽസിലോ ഹാർട്ടിലോ കിഡ്നിയിലോ സ്കിന്നിലോ ആണെങ്കിൽ ആ ഭാഗങ്ങളിൽ അതിന്റെ പ്രോബ്ലം ഉണ്ടാവും. ഇമ്മ്യൂൺ സിസ്റ്റത്തെയാണ് അത് അറ്റാക്ക് ചെയ്യണമെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറയാൻ കാരണമാകും. അത് പല അസുഖങ്ങൾക്ക് കാരണമായിട്ട് മാറും. ജോയിന്റ്സിലാണ് ഈ ഫ്രീ റാഡിക്കൽസിന്റെ ഡാമേജ് ഉണ്ടാകുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും ജോയിന്റ് റിലേറ്റഡ് പ്രോബ്ലംസിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ടാവും. നമ്മുടെ ശരീരത്തിലുള്ള കോടിക്കണക്കിന് കോശങ്ങളിലുള്ള ജനിതക ഘടന DNA, ഈ DNA ആണ് ഈ ഫ്രീ റാഡിക്കൽസ് ഡാമേജ് ചെയ്യുന്നതെങ്കിൽ ആ കോശങ്ങൾക്ക് അവയുടെ വളർച്ചയെ കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി നഷ്ടപ്പെടുകയും അനിയന്ത്രിതമായിട്ട് കോശങ്ങൾ വളരാൻ തുടങ്ങും. ഇതാണ് ക്യാൻസർ ആയിട്ട് മാറുന്നത്. സോ ഫ്രീ റാഡിക്കൽ ഡാമേജ് കൊണ്ടാണ് ഇന്നുള്ള ഓൾമോസ്റ്റ് എല്ലാ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസും ഉണ്ടാകുന്നത്. സോ ഇതിനെ റിവേഴ്സ് ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ളത് ആന്റി ഓക്സിഡൻസ് ആണ്. റൈറ്റ്? ഒന്ന് ആലോചിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ, ഇതിൽ വൈറസ് കയറി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും, റൈറ്റ്? സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ വൈറസ് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാറുണ്ടോ? No, we install antivirus. വൈറസിന്റെ അറ്റാക്കിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആന്റിവൈറസ്. എന്നതുപോലെ ഓക്സിഡേഷൻ മൂലം ഫ്രീ റാഡിക്കൽസ് വഴി ഉണ്ടാകുന്ന ഡാമേജിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് antioxidants. So it should be given in advance, right? So ഇവിടെ ആന്റി ഓക്സിഡൻസിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രോൺ റിച്ച് ആണ് ആന്റി ഓക്സിഡൻസ്. സോ ഈ ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലുള്ള ഇലക്ട്രോൺ നഷ്ടപ്പെട്ട് അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഫ്രീ റാഡിക്കൽസിനെ തെരഞ്ഞു പിടിച്ച് അതിനാവശ്യമുള്ള ഇലക്ട്രോൺ സപ്ലൈ ചെയ്ത് അതിനെ ന്യൂട്രൽ ആക്കും. അതിനെ ന്യൂട്രൽ നോർമൽ ഒരു ആറ്റമാക്കി മാറ്റും. സോ ഇങ്ങനെ ഈ ഫ്രീ റാഡിക്കൽസിനെ അബ്സോർബ് ചെയ്ത് ന്യൂട്രൽ ആക്കാനുള്ള ആന്റി ഓക്സിഡൻസിന്റെ കപ്പാസിറ്റിയാണ് ORAC, oxygen radical absorbance capacity. So iPulse is sufficient in ORAC. Antioxidant rich ആയിട്ടുള്ള ഒരു product. So iPulse every day 60 ml നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ആന്റി ഓക്സിഡൻസ് ശരീരത്തിൽ വരികയും ഇവ ഫ്രീ റാഡിക്കൽസിനെ ന്യൂട്രലൈസ് ചെയ്ത് ശരീരത്തിൽ ഉണ്ടാകുന്ന ഡാമേജിനെ പ്രിവെന്റ് ചെയ്ത് എപ്പോഴും നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്നു. That is the work iPulse does, right? So it's for prevention. ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് iPulse എന്ന് പറയുന്ന പ്രോഡക്റ്റ് വഴി നമുക്ക് കിട്ടുന്ന ഒരു കാറ്റഗറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ കാർഡിയോ വാസ്കുലർ ആയിട്ടുള്ള ബെനിഫിറ്റ്സ്, ഹാർട്ട് സംബന്ധമായിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ iPulse വഴി കിട്ടുന്നത്. ഐപൾസിന്റെ ഒരു പ്രധാന ക്ലിനിക്കൽ റിസർച്ച് പോലും, ക്ലിനിക്കൽ ട്രയൽസ് പോലും ഹാർട്ട് ഹെൽത്തിന് വേണ്ടിയിട്ടാണ് നടന്നിട്ടുള്ളത്, റൈറ്റ്? അത് സ്ട്രെങ്ത് ആൻഡ് ഹാർട്ടിനെ നന്നായിട്ട് സ്ട്രെങ്ത് കൂട്ടുന്നുണ്ടാവും. അതുപോലെ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷനെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടാവും, പ്രിവെന്റ് ചെയ്യുന്നുണ്ടാവും. കൊളസ്ട്രോൾ ലെവൽ കൂടാതെ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ ആന്റി ഓക്സിഡൻസ് ബെനിഫിറ്റ്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ കോശങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ആന്റി ഓക്സിഡൻസിന്റെ ബെനിഫിറ്റിനെ കുറിച്ച് ഞാനിപ്പോ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. സോ ആ രീതിയിൽ സെല്ലുകളിൽ ഉണ്ടാകുന്ന ഡാമേജിനെ പ്രിവെന്റ് ചെയ്യുകയും സെൽ മെംബ്രെയിനെയൊക്കെ സ്ട്രെങ്തൻ ആക്കിക്കൊണ്ട് അതിന്റെ പ്രിവെന്റീവ് പവർ കൂട്ടുകയും ചെയ്യുന്നുണ്ടാവും. Immuno modulator benefits, builds protein നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. കോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തെ ത്വരിതപ്പെടുത്താനായിട്ട് സഹായിക്കുന്നുണ്ടാവും. ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ റെഡ്യൂസ് ചെയ്യാനും ബാക്ടീരിയ വൈറസുകളിൽ നിന്നൊക്കെ ഫൈറ്റ് ചെയ്യാനൊക്കെയുള്ള കപ്പാസിറ്റി ശരീരത്തിന് പ്രൊവൈഡ് ചെയ്യുന്നു ഐപൾസിലുള്ള antioxidants. Right. Anti cancerous benefits, cancer മൂലമുണ്ടാകുന്ന റിസ്കുകളെ കോംപ്ലിക്കേഷൻസിൽ നിന്നും റെഡ്യൂസ് ചെയ്യാനായിട്ട് വളരെയധികം സപ്പോർട്ടീവാണ് എന്ന് മാത്രമല്ല, ക്യാൻസർ വന്നിട്ടുള്ള ആളുകൾ iPulse ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ നെർവസ് സിസ്റ്റത്തിലും വളരെയധികം സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ടാവും. ഇമ്മ്യൂണിറ്റി കൂട്ടാൻ അല്ലെങ്കിൽ മെമ്മറി പവർ കൂട്ടാനും അതുപോലെ മെന്റൽ ക്ലാരിറ്റി കൂട്ടാനും ഒക്കെ വളരെ സപ്പോർട്ടീവ് ആണ്. മെമ്മറി പവർ കൂടുക, കോൺസെൻട്രേഷൻ പവർ കൂടുക, ലോജിക്കൽ ബ്രെയിൻ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് iPulse regular ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരുടെ അക്കാഡമിക് ആൻഡ് നോൺ അക്കാഡമിക് ആയിട്ടുള്ള എല്ലാ പ്രവർത്തനത്തിലും ആ പെർഫോമൻസിൽ വലിയ ചേഞ്ച്, ഇംപ്രൂവ്മെന്റ് ഉണ്ടാകുന്നത് കാണാൻ പറ്റുന്നുണ്ടാകും. Of course it has anti diabetic benefits as well. ഡയബറ്റീസിനെ prevent ചെയ്യാനല്ല ഐപൾസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത്. ഡയബറ്റീസ് എന്ന് പറയുന്ന അവസ്ഥ മൂലം ശരീരത്തിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ആ കോംപ്ലിക്കേഷൻസ് വരാതെ അതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് വളരെയധികം സപ്പോർട്ടീവ് ആണ് iPulse എന്ന് പറയുന്ന പ്രോഡക്റ്റ്. സോ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ന്യൂമറസ് ആയിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് iPulse എന്ന് പറയുന്ന product. Right. So just check what are the frequently asked questions. Right. Diabetes ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? Yes, of course. എന്നാൽ ഹൈ ലെവലിൽ ബ്ലഡ് ഷുഗർ ലെവല് ഫ്ലക്ച്വേഷൻ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഒരുപാട് വർഷമായിട്ട് ഡയബറ്റീസ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ അതിന് വേണ്ടിയുള്ള സ്പെഷ്യൽ പ്രൊഡക്റ്റ് ആയിട്ടുള്ള I coffee എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ആണ്. എന്നാൽ ഒരു ബോർഡർ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് iPulse എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കാം, no more problems. Blood pressure ഉള്ള ആളുകൾക്ക്, അത് BP കൂടുതലാവാം, BP കുറവാവാം, ഈ വേരിയേഷൻ ഉള്ള ആളുകൾക്ക് വളരെയധികം എഫക്റ്റീവായിട്ട് ബ്ലഡ് പ്രഷറിനെ ബാലൻസ് ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് യൂസ്ഫുൾ ആണ്. ഈവൻ BPക്ക് മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും നമ്മുടെ iPulse എന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കാം. ഏജ് ലിമിറ്റ് ഉണ്ടോ? ഒരു ഏജ് ലിമിറ്റും ഇല്ല. ചെറിയ കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. റൈറ്റ്. സോ ഏജ് ലിമിറ്റ് അങ്ങനെ പ്രത്യേകിച്ച് ഏജ് ലിമിറ്റ് ഒന്നുമില്ല. എങ്കിൽ തന്നെയും വളരെ ചെറിയ കുട്ടികൾക്ക് പോലും ഒരുപാട് ആളുകൾ കൊടുക്കുന്നുണ്ട്. It's safe to use. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചോളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ചെറിയ കുട്ടികളെ സംബന്ധിച്ചോളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. കാരണം കുട്ടികളെ സംബന്ധിച്ചോളം അവർ കുടിച്ചിട്ടുള്ള ബ്രസ്റ്റ് മിൽക്കിൽ നിന്നും കൊളസ്ട്രം വഴി അത്യാവശ്യം ഇമ്മ്യൂണിറ്റി കുട്ടികൾക്ക് കിട്ടുന്നുണ്ടാവും. എന്നിരുന്നാൽ തന്നെയും ചെറിയ കുട്ടികളിലും ഇതുപോലെയുള്ള എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്കും ഉപയോഗിക്കാം. It's safe, right? So children to adult കാറ്റഗറിയിൽ ആർക്കും ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. And what is a duration? എത്ര കാലം ഉപയോഗിക്കണം? It's totally dependent upon the person. എത്ര കാലം വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം, because it is for prevention, right? So എത്ര കാലം നമ്മൾ ഇത് ഉപയോഗിക്കുന്നു അത്രയും കാലം നമുക്ക് വളരെ നല്ല ആരോഗ്യം നിലനിർത്താൻ സാധിക്കും, ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കും.
സോ എപ്പോഴും നല്ലത് അസുഖം വന്ന് ചികിത്സിക്കുന്നതല്ല, വരാതെ നോക്കുന്നത് തന്നെയാണ് നല്ലത്. So you can use it as you desire. ഏത് സമയത്ത് ഉപയോഗിക്കണം? Preferably before food. ഭക്ഷണം കഴിക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ മുൻപാണ് നമ്മളിത് പ്രിഫർ ചെയ്യുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് ഭക്ഷണത്തിന്റെ ഒരു അരമണിക്കൂർ മുൻപാണ്. Because fruits വളരെ ഈസി ആയിട്ട് ഡൈജസ്റ്റ് ആവും. സോ ഭക്ഷണം ഹെവി ഫുഡ് കഴിച്ച ശേഷമാണ് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നതെങ്കിൽ അതിന് അജീർണം സംഭവിക്കും, അത് ഉപയോഗിക്കാൻ ശരീരത്തിന് സാധിക്കില്ല. ഡൈജഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രൂട്ട്സ് മാത്രമേ ആഫ്റ്റർ ഫുഡ് നമ്മൾ കഴിക്കേണ്ടതുള്ളൂ. സോ എംപ്റ്റി സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ half an hour before food നമ്മൾ ഫ്രൂട്ട്സ് കഴിച്ചാൽ അതിലുള്ള ന്യൂട്രീഷൻ കംപ്ലീറ്റ് ആയിട്ട് ശരീരത്തിന് അബ്സോർബ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് iPulse ബിഫോർ ഫുഡ് കഴിക്കാൻ പറയുന്നത്. അതിലുള്ള കംപ്ലീറ്റ് ന്യൂട്രീഷൻ ശരീരത്തിന് അബ്സോർബ് ചെയ്തെടുക്കാൻ പറ്റും, ഉപയോഗപ്പെടുത്താനും സാധിക്കും. റൈറ്റ്. എന്നാൽ ചില കേസസിൽ നമുക്ക് ആഫ്റ്റർ ഫുഡ് കഴിക്കേണ്ട, ഉദാഹരണമായിട്ട് അസിഡിറ്റി വളരെയധികം കൂടുതലുള്ള ആളുകൾ, അസിഡിറ്റി വളരെയധികം കൂടുതലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രിഫറബിളി ഭക്ഷണം കഴിച്ചൊരു 1 മണിക്കൂർ 1.5 മണിക്കൂറിന് ശേഷം iPulse ഉപയോഗിക്കുക എന്നാണ് ഏറ്റവും നല്ലത്. Because iPulse is slightly acidic. Right. Then pregnancy and lactation പീരീഡിൽ ഉപയോഗിക്കാമോ? യെസ്, ഓഫ് കോഴ്സ് ഉപയോഗിക്കാം. ആൻഡ് പ്രിഫറബിളി പ്രഗ്നൻസി പീരീഡിൽ സജസ്റ്റ് ചെയ്യുന്നത് ആദ്യത്തെ ഒരു 6 മാസമാണ്. അതിനുശേഷം ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപയോഗിക്കാം, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷെ 6 മാസങ്ങൾക്ക് ശേഷം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കുട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ വെയിറ്റ് നന്നായി.